ഈ കാണുന്ന ചർച്ചിനുള്ളിലാണ് തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു വ്യക്തിത്വമായിരുന്ന ക്യാപ്റ്റൻ ഡിലനോയിയുടെയും കുടുംബത്തിന്റെയും ശവക്കല്ലറകളുള്ളത്. ആരായിരുന്നു de nneloy? Dutch East India കമ്പനിയുടെ കമാൻഡറായിരുന്ന ഡിലനോയിയും തിരുവിതാംകൂറുമായി എന്തായിരുന്നു ബന്ധം? 1741 ആഗസ്റ്റ് 10-ന് kulachal യുദ്ധത്തിൽ marthandavarmmaയുടെ thiruvithamkoor സൈന്യത്തോട് പരാജയപ്പെട്ട ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നാവിക സൈന്യാധിപനായിരുന്നു de nneloy. Kulachal യുദ്ധത്തിൽ പരാജയപ്പെട്ട ഡിലനോയിയെയും കൂട്ടാളികളെയും marthandavarmma തടവിലാക്കി. പിന്നീട് marthandavarmma ഡിലനോയിയുടെ സാമർഥ്യം മനസ്സിലാക്കി തന്റെ സൈന്യത്തിന്റെ സൈന്യാധിപനാക്കി മാറ്റുകയായിരുന്നു. thiruvithamkoor പട്ടാളത്തെ യൂറോപ്യൻ പട്ടാളത്തെ പോലെ അടിമുടി പരിഷ്കരിക്കുകയും ഉദയഗിരി കോട്ടയ്ക്കുള്ളിൽ ആധുനിക യുദ്ധോപകരണങ്ങൾ അവർക്ക് വേണ്ടി നിർമ്മിക്കുകയും തോക്ക്, പീരങ്കി മുതലായ യൂറോപ്യൻ യുദ്ധമുറകൾ സൈന്യത്തെ പരിശീലിപ്പിക്കുകയും ചെയ്തു. de nneloy marthandavarmmaയുടെ വിജയഗാഥയുടെ പിന്നിലെ വലിയ ശക്തിയായി മാറുകയും തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താനായി അറിയപ്പെടുകയും ചെയ്തു. കോട്ടകൾ കെട്ടുന്നതിൽ പ്രത്യേകം വൈദഗ്ധ്യമുണ്ടായിരുന്ന de nneloy Udayagiri, Padmanabhapuram, കൊല്ലം, മാവേലിക്കര, കോട്ടയം എന്നിവിടങ്ങളിലെ കോട്ടകൾ ബലപ്പെടുത്തുകയും ചെയ്തു. ടിപ്പു സുൽത്താന്റെ പടയോട്ടത്തെ തടഞ്ഞ നെടുങ്കോട്ടയുടെ രൂപകൽപ്പനയും de nneloy ആയിരുന്നു. ഏറ്റുമാനൂർ, കായംകുളം, അമ്പലപ്പുഴ, ചങ്ങനാശ്ശേരി, പന്തളം, കൊല്ലം എന്നീ നാട്ടുരാജ്യങ്ങളെ തിരുവിതാംകൂറിലേക്ക് ചേർക്കുന്നതിൽ ഡിലനോയിയുടെ യുദ്ധതന്ത്രങ്ങൾ marthandavarmmaയെ ഏറെ സഹായിച്ചിരുന്നു. marthandavarmma അദ്ദേഹത്തെ വളരെ ബഹുമാന പുരസ്കരമാണ് കണ്ടിരുന്നത്. അദ്ദേഹം തിരിച്ചും വിധേയത്വം പുലർത്തിയിരുന്നു. പലപ്പോഴും വിശ്വാസത്തിന്റെ പേരിൽ സൈന്യം യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ച അവസരങ്ങളിൽ marthandavarmma ഡിലനോയിയെ നിയോഗിച്ച് ഈ പ്രശ്നങ്ങളെ മറികടന്നിരുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ അമ്പലപ്പുഴ ചെമ്പകശ്ശേരി രാജാവുമായുള്ള യുദ്ധത്തിൽ അമ്പലപ്പുഴ കൃഷ്ണൻ നേരിട്ട് യുദ്ധം ചെയ്തു എന്നൊരു കിംവദന്തി പരന്നത് കാരണം ഹിന്ദുക്കളായ സൈന്യം യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്ന അവസ്ഥ വന്നു. ആ സമയം വിദേശികളും അഹിന്ദുക്കളുമായ സൈനികരെയും കൊണ്ട് de nneloy മുന്നേറാൻ തുടങ്ങിയതോടെ മറ്റുള്ളവരും കൂടെ കൂടി. തിരുവിതാംകൂറിന്റെ ആയുധപ്പുരയും സൈനിക പരിശീലന കേന്ദ്രവുമായിരുന്ന ഇന്നത്തെ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ ഉദയഗിരി കോട്ടയ്ക്കുള്ളിലായിരുന്നു ഡിലനോയും കുടുംബവും താമസിച്ചിരുന്നത്. അഞ്ചുതെങ്ങ് കോട്ട ഇന്റർപ്രിട്ടറായ ഒരു ഉദ്യോഗസ്ഥന്റെ മകൾ മാർഗരറ്റിനെയാണ് വിവാഹം ചെയ്തത്. അവരൊരു വിധവയായിരുന്നു. സുറിയാനി ക്രിസ്ത്യാനിയായ അവരുടെ പിതാവ് ഈ വിവാഹത്തെ എതിർത്തു. എന്നാൽ marthandavarmma ഇടപെട്ട് ഈ വിവാഹം നടത്തിക്കൊടുക്കുകയായിരുന്നു. ഇവരുടെ ഏക മകൻ ജോനാസ് thiruvithamkoor പട്ടാളത്തിൽ തന്നെയാണ് സേവനമനുഷ്ഠിച്ചിരുന്നത്. പിതാവിനെ പോലെ അതിസമർത്ഥനായിരുന്നു അദ്ദേഹം. കളക്കാട്ട് യുദ്ധത്തിൽ 1765 മരണമടഞ്ഞു. ഈ സമയത്ത് ഭരണാധികാരിയായിരുന്നത് കാർത്തിക തിരുനാൾ മഹാരാജാവായിരുന്നു. മകന്റെ മരണം ഡിലനോയിയെ ആകെ തളർത്തിയിരുന്നു. അങ്ങനെ 1771 ജൂൺ 1-ന് ഡിലനോയിയും ഈ ലോകത്തോട് വിട പറഞ്ഞു. ഡച്ച് മുദ്രകൾ പതിപ്പിച്ച ഡിലനോയിയുടെയും കുടുംബത്തിന്റെയും ശവക്കല്ലറകൾ ഇന്നും ഉദയഗിരി കോട്ടയ്ക്കുള്ളിലെ ഈ ചർച്ചിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്ത് പിന്നീട് ആ രാജ്യത്തിന്റെ തന്നെ പ്രിയപ്പെട്ടവനായി മാറുകയും ആ മണ്ണിൽ തന്നെ അലിഞ്ഞു തീരുകയും ചെയ്ത ഡിലനോയിയുടെ ശവകുടീരം ഒരു ചരിത്ര സ്മാരകമായി ഇന്നും ഇവിടെ നിലകൊള്ളുന്നു.